ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 211 തുടങ്ങി 215 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് അള്ളാഹുവിൽ നിന്നും വ്യക്തമായ തെളിവുകളൊക്കെ കിട്ടിയിട്ട് അതിൽ നിന്നും തെറ്റിപ്പോകുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. അള്ളാഹു ചോദിച്ചു, നിങ്ങൾ എന്താണ് നോക്കി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്തിനാണ്? അള്ളാഹു മലക്കുകളും മേഘത്തണലുകളിൽ വരുന്നതാണോ വെയിറ്റ് ചെയ്തിരിക്കണേന്നാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഇനി അള്ളാഹു ചോദിക്കുകയാണ്, നമ്മൾ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കിട്ടിയിട്ടുള്ള ഒരു സമുദായത്തിനോട് നിങ്ങൾ ചോദിച്ചു നോക്കാൻ, ഇസ്രായേൽ സന്തതികളോട്. അതാണ് അടുത്ത ആയത്തിൽ പറയണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൽ ബനീ ഇസ്രായീല കം ആതൈനാഹും മിൻ ആയത്തിൻ ബയ്യിനഹ വമൻ യുബദ്ദിൽ നിഅമതല്ലാഹി മിൻ ബഅദി മാ ജാഅത്ഹു ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ ഇസ്രായേൽ സന്തതികളോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ എത്ര എത്ര ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നാം നൽകിയിട്ടുണ്ട് എന്ന്. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണോന്ന് അള്ളാഹു ചോദിച്ചു. എന്തിനാണ് വെയിറ്റ് ചെയ്തിരിക്കണം നിങ്ങൾ? ഇനി അള്ളാഹു മലക്കളും വരുന്നൊരു ദിവസത്തിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ളൊരു വല്ല ശിക്ഷ വരണത് വെയിറ്റ് ചെയ്തിട്ടാണോ ഇരിക്കണേന്നാണ് നമ്മളോട് ലാസ്റ്റ് പറഞ്ഞല്ലേ. അപ്പം പിന്നെ പറയാണ്, നിങ്ങളുടെ ഇടയിൽ ജീവിക്കണ ഇസ്രായേലിയരോട് ചോദിക്കുകയും, മക്കാ മുശ്രിക്കുകളോട് അള്ളാഹു പറയാണ്, നിങ്ങളുടെ ഇടയിലാണല്ലോ ഈ ജൂതന്മാരൊക്കെ താമസിക്കണത്, അവരോടൊന്ന് ചോദിച്ചു നോക്കിയാൽ അവർക്ക് എത്ര എത്ര ദൃഷ്ടാന്തങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് എന്താണ്, അവരതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നും അവർക്ക് അതിനുള്ള ശിക്ഷ എങ്ങനെയാണ് വന്നതെന്നും നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, അല്ലെങ്കിൽ അതൊന്ന് ചിന്തിച്ചു നോക്കുമെന്ന്. അപ്പം അള്ളാഹു പറയാണ്, എന്നിട്ട് നിങ്ങൾക്ക് എന്തൊരു അനുഗ്രഹം കിട്ടിയിട്ടും അതിനെ നിങ്ങൾ മാറ്റി മറിച്ചാൽ, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ യാതൊരു പരിഗണനയും നൽകാതിരുന്നാൽ, വമൻ യുബദ്ദിൽ, ബദ്ദലാന്ന് വെച്ചാൽ പകരമാക്കുക എന്നാണ്. യുബദ്ദിൽ നിഅമത്തല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് ആരെങ്കിലും പകരമാക്കിയാൽ, മിൻ ബഅദി ജാഅത്ഹും, അവർക്ക് അത് വന്നതിനു ശേഷം പറഞ്ഞോ, അങ്ങനെ മാറ്റിമറിക്കുക അല്ലെങ്കിൽ അതിനൊരു പരിഗണനയും നൽകാത്ത ആളുകൾ അറിഞ്ഞു വെച്ചോ, ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയമായും അള്ളാഹു കഠിനമായി ശിക്ഷാ നടപടി എടുക്കുന്നവനാണെന്ന്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് എന്താ, നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്ത് എന്താണ്? ഇസ്ലാമാകുന്ന അല്ലെങ്കിൽ ഹിദായത്താകുന്ന നിഅമത്താണ് അല്ലേ? ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. സമ്പത്തോ ബാക്കിയൊന്നുമല്ല, അള്ളാഹുവിൻ്റെ ഹിദായത്താണ്. അപ്പം അത് കിട്ടിയതിനു ശേഷം നമുക്കിങ്ങനെ ഒരു വ്യക്തമായ ഗ്രന്ഥമുണ്ട്, അതെല്ലാം കിട്ടി നമ്മൾ അതിലോട്ട് അടുത്തതിന് ശേഷം പിന്നെ അതിൽ നിന്ന് മാറിപ്പോയാലും നമ്മൾ ആലോചിക്കണം, നമുക്ക് അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് ആലോചിക്കുക. പിന്നെ ഏതൊരു നിയമത്താണെങ്കിലും നമുക്ക് സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, മക്കളുണ്ട് അല്ലെ, എല്ലാ സൗകര്യങ്ങളും അള്ളാഹു തന്നിട്ടുണ്ട്. ആ കിട്ടിയ നിയമത്തിനെ നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിലല്ലാണ്ട് ഉപയോഗിക്കുന്നവരും ആലോചിക്കുക. ഈ സമ്പത്ത് കൊണ്ട് നമ്മളോട് പറഞ്ഞു 5 കാര്യങ്ങളെ പറ്റി ചോദ്യം ചെയ്യാണ്ട് ഖിയാമത്ത് നാളിൽ ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റില്ല എന്ന്. എങ്ങനെയാണ്? അതിലൊരു കാര്യം സമ്പത്തിനെ കുറിച്ചിട്ടായിരുന്നു അല്ലേ. നിങ്ങൾ ഈ സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചു, അത് ഏത് രീതിയിൽ ചെലവഴിച്ചു. സമ്പാദിക്കണം മിക്കവാറും ചിലപ്പോൾ നല്ല രീതിയിലാണെങ്കിലും നമ്മൾ ചെലവഴിക്കണ രീതി എപ്പോഴും ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലാണോ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മാർഗത്തിലാണോ നമ്മളിത് ചെലവഴിക്കുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കണം. അപ്പം അങ്ങനെ അതിനൊന്നും യാതൊരു പരിഗണനയും നൽകാണ്ട് നമ്മൾ ആ അനുഗ്രഹങ്ങളെ നമ്മുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെയൊക്കെ ചെയ്താൽ അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന് നിങ്ങൾ ഓർമ്മിച്ചു വെച്ചോ എന്നാണ് അള്ളാഹു ഇവിടെ പറയണത്. അടുത്ത ആയത്തിൽ പറയണത് സുയ്യിന ലില്ലദീന കഫറുൽ ഹയാത്തുദ് ദുനിയാ വയസ്ഖറൂന മിനല്ലദീന ആമനൂ വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. എന്താണ് സുയ്യിന? അലങ്കാരമാക്കിയിരിക്കുന്നു എന്ന്. ആർക്ക്? അവിശ്വസിച്ചവർക്ക്. അല്ലദീന കഫറു, കഫറു എന്ന് വെച്ചാൽ അവിശ്വസിച്ച ആളുകൾക്ക് അള്ളാഹു അലങ്കാരമാക്കിയിരിക്കുന്നു. എന്തിനാണ് അലങ്കാരമാക്കിയിരിക്കുന്നത്? അൽ ഹയാത്തു ദുന്യ, ഈ ഇഹലോകത്തിലെ ജീവിതത്തെ അള്ളാഹു അലങ്കാരമാക്കിയിരിക്കുന്നു. വയസ്ഹറൂന, അവരെന്ത് ചെയ്യും? പരിഹസിക്കും. ഈ അവിശ്വസിച്ച ആളുകൾ, ഈ ഇഹലോകത്തിനെ മതിമറന്ന് ജീവിക്കുന്ന ആളുകൾ എന്താ ചെയ്യുക? അവർ പരിഹസിക്കും. ആരെ? മിനല്ലദീന ആമനു, സത്യവിശ്വാസികളെ. സത്യവിശ്വാസികളെ അവർ പരിഹസിക്കും. ഇതെന്താ ആൾക്കാരത്? ഏതൊരു വിഷയം പറയുമ്പോഴും ചിലപ്പോൾ പറയും, അയ്യോ അത് ഞങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പൊ സിനിമയ്ക്ക് വിളിച്ചാൽ പറയും നമ്മൾ പോവില്ല. അപ്പൊ ആൾക്കാർ കളിയാക്കണത് ഏതിൽ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ പലതരത്തിലുള്ള എന്റർടൈൻമെന്റ്സും ഉണ്ടല്ലേ. അപ്പൊ നമുക്കതിൽ ചിലതൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുമ്പോൾ നമ്മൾ പറയും അയ്യോ നമുക്കത് പറ്റൂല, നമ്മളതില്ല എന്ന് പറയുമ്പോൾ പല ആളുകളും കളിയാക്കും. അപ്പൊ അതാണ് അള്ളാഹു എത്രയോ കാലം മുമ്പ് നമുക്ക് പറഞ്ഞുതരാണ്, ഈ ലോകത്തിന് അള്ളാഹു അവിശ്വാസികൾക്ക് അലങ്കാരമായി തോന്നിപ്പിക്കുകയാണ്. അപ്പൊ അവർക്ക് സത്യവിശ്വാസികളെ കാണുമ്പോൾ പലർക്കും പുച്ഛമാണ്, ഇതെന്ത് ഏത് ജാമ്പവാന്റെ കാലത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്, ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുണ്ടല്ലേ. അള്ളാഹു അങ്ങനെ പറഞ്ഞുതരാണ്, അവർ നിങ്ങളെ കളിയാക്കും, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഓർത്തു വെച്ചോ, വല്ലദീന തഖൗ, യാതൊരു കൂട്ടർ സൂക്ഷ്മത പാലിച്ചുവോ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചുവോ അവരെങ്ങനെയായിരിക്കും? ഫൗഖഹും യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ ഈ കളിയാക്കിയ ആളുകളെക്കാളും വളരെ ഉന്നതമായ പദവിയിലായിരിക്കും ഈ വിശ്വസിച്ച് സൂക്ഷിച്ച് ജീവിച്ച ആളുകൾ എന്നാണ് അള്ളാഹു പറയണത്. തഖ്വയാണ് ഇപ്പൊ എപ്പോഴും പ്രാധാന്യം. വല്ലാഹു യർസുഖു മൻ യശാ, അള്ളാഹു നൽകുന്നു അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, ബിഗൈരി ഹിസാബ്, യാതൊരു കണക്കും നോക്കാതെ. കണക്കും നോക്കാതെ എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം, നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായി അള്ളാഹു കണക്കില്ലാതെ നമുക്ക് നൽകുന്നു, ഏറ്റവും അനുഗ്രഹങ്ങൾ നൽകുന്നു. അതെവിടെ? ഖിയാമത്ത് നാളിലല്ലേ. അപ്പോൾ ഇപ്പൊ കളിയാക്കണവരൊക്കെ കളിയാക്കിക്കോട്ടെ നിങ്ങൾ. അപ്പൊ അത് അള്ളാഹു നേരത്തെ പറഞ്ഞു തരാണ്, വിശ്വാസികളെ നിങ്ങളവർ കളിയാക്കും, പക്ഷേ ഖിയാമത്ത് നാളിൽ നിങ്ങൾ അവരേലും ഉയർന്ന പദവിയിലായിരിക്കും എന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. പലർക്കും പല അനുഭവങ്ങളുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ചേർത്ത് വെക്കാൻ ഒരുപാട് അനുഭവങ്ങൾ ഓർമ്മ വരുന്നുണ്ടാവും. അപ്പൊ അള്ളാഹു ഇത് എത്രയോ മുമ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണല്ലേ. അടുത്ത ആയത്തിൽ പറയണത് കാനൻ നാസു ഉമ്മത്തം വാഹിദ, ഈ മനുഷ്യരൊക്കെ എങ്ങനെയുള്ള ആളുകളായിരുന്നു എന്നാണ് പറയണത്. എല്ലാവരും ഒരേ സമുദായമായിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാം തുടങ്ങി ഇങ്ങോട്ട് എല്ലാവരും അള്ളാഹുവിനെ ആരാധിച്ച് ഒറ്റ സമൂഹമായി എല്ലാവരും ഒരുപോലെ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു ആദ്യം. എന്നിട്ട് പിന്നെ എന്ത് സംഭവിച്ചു? അവരിൽ ഭിന്നതകളുണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അപ്പോൾ അള്ളാഹു നമുക്ക് ദൂതന്മാരെ അയച്ചു തന്നു. അതാണ് അള്ളാഹു പറഞ്ഞത് ഫബഅസല്ലാഹു നബിയീന. ബഅസ എന്ന് വെച്ചാൽ അയച്ചു അല്ലെങ്കിൽ നിയോഗിച്ചു. നമ്മളിലേക്ക് ആരെ അയച്ചു? നബിമാരെ, പ്രവാചകന്മാരെ അയച്ചു തന്നു. എന്തിനു വേണ്ടിയാണ്? മുബശ്ശിരീന വമുന്തിരീൻ, നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുവാനും മുന്തിരീൻ താക്കീതുകാരായിട്ടും, നിങ്ങൾ അള്ളാഹുവിനെ വിധിവിലക്കുകളൊക്കെ അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുവാനും, ഇനി അല്ല നിങ്ങൾ ധിക്കരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് കഠിനമായ ശിക്ഷയുണ്ടെന്ന് നിങ്ങൾക്ക് താക്കീത് നൽകുവാനും വേണ്ടിയാണ് പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. വ അൻസല മഅഹുമുൽ കിതാബ്, ഈ പ്രവാചകന്മാരുടെ കൂടെ അള്ളാഹു എന്തും കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്? അവരുടെ കൂടെ വേദഗ്രന്ഥവും കൂടി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ബിൽ ഹഖ്, യഥാർത്ഥ പ്രകാരം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥം നൽകിയതും പ്രവാചകനെ തന്നതും എന്നാണ് പറയണത്. പ്രവാചകന്മാരെ അയച്ചതും എന്തിനു വേണ്ടിയിട്ടാണ്? ലിയഹ്കുമ ബൈനന്നാസ്, മനുഷ്യന്മാർക്കിടയിൽ വിധി പറയാനായിട്ട്. ഫീ മഖ്തലഫു ഫീഹി, അവരേതൊരു കാര്യത്തിലാണോ ഭിന്നിച്ചത് ആ വിഷയത്തിൽ വിധി പറയുവാനായിട്ട് അള്ളാഹു വേദഗ്രന്ഥങ്ങളും കൊടുത്ത് പ്രവാചകന്മാരെ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് എന്ന് അള്ളാഹു പറയാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാ പ്രവാചകന്മാർ വന്നിട്ടും നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യം എന്താണ്? തൗഹീദാണ് അല്ലേ? അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യനില്ല എന്നുള്ളൊരു വിഷയം തന്നെയാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചെന്ന്. ഒരു പ്രവാചകൻ വന്ന് അടുത്ത പ്രവാചകൻ വരുമ്പോൾ ഒരിക്കലും പുതിയൊരു മതവുമായിട്ടല്ല വന്നത്. മുമ്പത്തെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെ ഒന്നുകൂടി ഉറപ്പിച്ച് മനസ്സിലാക്കി തരാനാണ്. നമ്മളിൽ വന്നിട്ടുള്ള ഭിന്നതകൾ മാറ്റി ഇങ്ങനെയല്ല, കറക്റ്റ് പാത ഇതാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളതെന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. പിന്നെന്താണ്? വമഖ്തലഫ ഫീഹി, ഭിന്നിച്ചില്ല അവര്. എന്താ? ഇല്ലല്ലദീന ഊതു മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്ത്, ഇവർക്ക് കൃത്യമായ തെളിവുകൾ വന്നിട്ടല്ലാതെ ഇവർ ഭിന്നിച്ചിട്ടില്ല. അതായത് പ്രവാചകന്മാർ വന്നു ഈ പ്രബോധനമൊക്കെ നടത്തിയപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്, എന്നിട്ടും അവര് ഭിന്നിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ട്? ബഗയം ബൈനഹും, അവർക്കിടയിലുള്ള എന്താണ് ബഗയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധിക്കാര നിമിത്തം, അവർക്ക് അവരുടെ ധിക്കാര നിമിത്തമാണ് അവര് ഭിന്നിച്ചിട്ടുള്ളത്, അല്ലാണ്ട് അവർക്ക് കാര്യം മനസ്സിലാവാണ്ടൊന്നല്ല. ഫഹദല്ലാ, അള്ളാഹു നേരായ മാർഗത്തിലാക്കുന്നു. അല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ലിമഖ്തലഫു ഫിഹി, അവരേതൊരു വിഷയത്തിലാണോ ഭിന്നിച്ചത് ആ വിഷയത്തിൽ സത്യവിശ്വാസികളെ അള്ളാഹു നേരായ പാതയിലാക്കുന്നു. മിനൽ ഹഖ്, യഥാർത്ഥ പ്രകാരം, ബി ഇദ്നി, അവന്റെ അനുമതി പ്രകാരം. അപ്പൊ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം സത്യവിശ്വാസികളെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഭിന്നിച്ചാൽ അള്ളാഹു അവരെ നേരായ മാർഗത്തിലാക്കും. അത് നമ്മൾ ഏതൊരു വിഷയത്തിലും ഇപ്പൊ നമുക്ക് മതപരമായ പല വിഷയങ്ങളിലും പല അഭിപ്രായങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ നമ്മളാകെ കൺഫ്യൂഷനാണ്, നമുക്ക് ഇതിൽ ഏതാ പടച്ചോനെ ശരിയെന്ന് നമുക്ക് അറിയാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹു ഇതിൽ ഏതിലാണ് സത്യം എന്നുണ്ടെങ്കിൽ നമ്മളെ അതിലോട്ട് നയിക്കണേന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അതാണൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റിയ ഒരു കാര്യം അല്ലേ. നമുക്ക് പല പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങൾ പറയും. അപ്പം നമുക്ക് തോന്നും അയ്യോ അത് ശരിയാണല്ലോ, അല്ല ഇത് ശരിയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ എന്താ, നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മളെ സത്യവിശ്വാസികളെ നേരായ പാതയിലേക്ക് അള്ളാഹു നയിച്ചു തരും എന്ന് ഇവിടെ പറഞ്ഞുതരാണ്. വല്ലാഹു യഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ നേരായ പാതയിലേക്ക് അവൻ നയിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്ത ആയത്തിൽ പറയണത് അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂലർ റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അം ഹസിബത്തും, അതല്ല അവർ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ അങ്ങനെ എളുപ്പത്തിൽ കടക്കാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വലമ്മ യഅതിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് വന്നിട്ടുള്ളത് പോലെയുള്ള മാതൃക, അതായത് അവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാണ്ട് വെറുതെ അങ്ങോട്ട് സ്വർഗത്തിൽ പോവാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു പറയാണ്. അവർക്ക് എങ്ങനെയൊക്കെ ബാധിച്ചു, മസ്സത്ത് അവരെ ബാധിച്ചു, ബസാഉ വിഷമങ്ങൾ, വദ്ദറ കഷ്ടപ്പാട്, വസുൽസിലു അവർ വിറപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഹത്താ യഖൂല റസൂലു അവര് പറയുന്നത് വരെ, റസൂലും വല്ലദീന ആമനു മഹു അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും പറയുന്നത് വരെ, ഈ പ്രവാചകന്മാര് വരെ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, മതാ നസ്റുല്ലാ, അള്ളാഹുവിന്റെ സഹായം ഞങ്ങൾക്ക് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ചോദിക്കത്തക്ക വിധം അവർ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. അങ്ങനെ പല തരത്തിലും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു പരീക്ഷണം ഇല്ലാണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് വെറുതെ സ്വർഗത്തേക്ക് പോവാന്ന് ആരും വിചാരിക്കേണ്ടെന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, എന്നിട്ട് അള്ളാഹു പറയാണ്, ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരോട് അള്ളാഹു പറയാണ്, നിങ്ങൾ അറിയുക, ഇന്ന നസ്റുല്ലാഹി ഖരീബ്, നിശ്ചയമായും അള്ളാഹുവിന്റെ സഹായം സമീപത്തു തന്നെയാകുന്നു എന്ന്. അത് പറയണത് എപ്പോഴാന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചെന്ന് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ അങ്ങ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഇത്രയും പരീക്ഷണങ്ങൾ ഉണ്ടല്ലോ, അള്ളാഹു താങ്കൾ പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് പ്രവാചകനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പറഞ്ഞു തരാണ് അള്ളാഹു, നിശ്ചയമായും അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളുടെ സമീപത്ത് തന്നെയുണ്ട്. നമുക്കും ഇത് വായിക്കുമ്പോൾ ഒരു ആശ്വാസമാണല്ലേ, ഏതൊരു വിഷമത അനുഭവിക്കുന്ന ആളുകൾ ഇത് വായിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, അള്ളാഹുവിൻ്റെ സഹായം അടുത്ത് തന്നെയുണ്ട്, നമുക്കത് വരും എന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. അപ്പോൾ മുൻപ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ സമുദായങ്ങളിലൊക്കെ രോഗങ്ങൾ കൊണ്ടും യുദ്ധം, ദാരിദ്ര്യം, ക്ഷാമം ഇതെല്ലാം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ സത്യനിഷേധികളുടെ ഭാഗത്ത് നിന്ന് അവർക്ക് ഒരുപാട് എന്താണ് പീഡനങ്ങൾ അനുഭവിക്കേണ്ട വന്നിട്ടുണ്ടല്ലേ. അന്നൊക്കെ അവര് ഒരു ഈർച്ച വാളുകൊണ്ട്, അതായത് വാളുകൊണ്ട് അവരുടെ നെറുകന്തല തൊട്ടിട്ട് അടി വരെ കീറും. അങ്ങനത്തെ ഉപദ്രവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് തൊലി മാംസം ഇങ്ങോട്ട് ഊരി പോരുന്ന രീതിയിൽ അവരെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് മാന്തിയിട്ട്. അപ്പൊ എന്നിട്ടൊന്നും ഇവരുടെ സത്യവിശ്വാസത്തിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല അല്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, പിന്നെ എന്താണ് ആദ്യത്തെ ഷഹീദായ വനിത ആരാണ്? സുമയ്യ റളിയല്ലാഹു അൻഹ. അപ്പൊ അവരുടെയൊക്കെ ജീവിത ചരിത്രം നമ്മൾ ഈ സമയത്ത് ഓർക്കണം. അതൊക്കെ ആ ഒരു പരീക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒരു പരീക്ഷണവും ഇല്ല ഇപ്പൊ അല്ലെ? അപ്പൊ അള്ളാഹു പറയാണ്, അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും കൂടാണ്ട് നിങ്ങൾ അങ്ങോട്ട് പോവാന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കും വരും ചില പരീക്ഷണങ്ങൾ. അപ്പോ നമ്മൾ ക്ഷമയോടുകൂടി നിൽക്കണം. അള്ളാഹു എന്നിട്ട് അപ്പൊ നമുക്കൊരു ആശ്വാസം തരാണ്, എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ കൂടെ തന്നെ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടായിരിക്കും, അത് അധികം ദൂരമൊന്നുമല്ല എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്. അടുത്ത ആയത്തിൽ പറയണത് യസ്അലൂനക മാദാ യുൻഫിഖൂൻ, അവര് നിന്നോട് വന്നിട്ട് ചോദിക്കും എന്താണ് ചെലവഴിക്കേണ്ടതെന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ആളുകൾ വന്ന് ചോദിക്കണ ചോദ്യങ്ങളും അതിനുള്ള മറുപടി എന്ത് പറയണമെന്നും അള്ളാഹു ഇവിടെ പറഞ്ഞു തരാണ്. അവര് വന്ന് ചോദിക്കും എന്താണ് ഞങ്ങൾ ചെലവഴിക്കേണ്ടതെന്ന് പറയും. അപ്പൊ അള്ളാഹു അതിന് മറുപടിയായിട്ട് പറയാണ്, ഖുൽ, നീ പറയുക, മാ അൻഫഖത്തും, നിങ്ങൾ എന്ത് ചെലവഴിച്ചോ, എന്താണോ ചെലവഴിക്കേണ്ടതെന്നാണ് ചോദിക്കണേ. അപ്പൊ മാ അൻഫഖത്തും മിൻ ഖൈരിൻ, നന്മയായി നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഫലിൽ വാലിദൈനി, അത് ആദ്യം ആർക്കാണ് ചെലവഴിക്കേണ്ടത്? മാതാപിതാക്കൾക്കാണ്. വൽ അഖറബീൻ, അടുത്ത ബന്ധുക്കൾക്ക്, വൽ യതാമ, അനാഥകൾക്കും, വൽ മസാക്കീൻ, പാവപ്പെട്ടവർക്കും, വബ്നി സബീൽ, വഴിപോക്കനുമാണ്. അപ്പൊ അവർ ചോദിക്കും എന്താണ് നബിയെ ഞങ്ങൾ ചെലവഴിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്ത് തന്നെ ചെലവഴിക്കുന്നുവോ അത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും അഗതികൾക്കും വഴിപോക്കനും വേണ്ടിയുള്ളതാണ് ആദ്യം ചെലവഴിക്കേണ്ടത്. വമാ തഫ്അലു, നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ, മിൻ ഖൈരിൻ, നന്മയായിട്ട്, ഫ ഇന്നല്ലാഹ ബിഹി അലീം, അതെല്ലാം അള്ളാഹു അറിയുന്നവനാണ് എന്നാണ് പറയണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജില്. അപ്പൊ ആദ്യം പറഞ്ഞു ഇസ്രായേൽ സന്തതികളോട് നിങ്ങൾ പോയി ചോദിക്കി, അവർക്ക് എത്ര എത്ര ദൃഷ്ടാന്തങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ കിട്ടിയിട്ട് അവർ നന്നായോന്ന് നമ്മൾ ചിന്തിക്കാനാണ് ഈ പറയണത്. അപ്പൊ നമ്മൾ ആ ദൃഷ്ടാന്തങ്ങളോടും പരീക്ഷണങ്ങളോടും ഒക്കെ തെളിവുകളോടും ഒക്കെ നമ്മൾ എങ്ങനെ എന്താ റിയാക്ട് ചെയ്യണം എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. ഇനി ആരെങ്കിലും എന്തൊരു അനുഗ്രഹം കിട്ടിയിട്ടും അതിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞാൽ നിങ്ങൾ ഓർത്തു വെച്ചോ, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്ന്. നമ്മൾക്ക് ഏതൊരു അനുഗ്രഹം കിട്ടുമ്പോഴും അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞു അവിശ്വസിച്ച ആളുകളെ കുറിച്ചിട്ട്, അവർക്ക് ഈ ഇഹലോകത്തെ ജീവിതം ഭയങ്കര സന്തോഷവും അലങ്കാരമാക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവർക്ക് സത്യവിശ്വാസികളെ കാണുമ്പോ പരിഹാസാണ് പല വിഷയങ്ങളും. നമ്മൾ മതപരമായ വിഷയങ്ങൾ അനുസരിക്കണ കാണുമ്പോ അല്ലേ, ഇപ്പൊ പർദ്ദ ഇടണ കാണുമ്പോ അവർ ചോദിക്കും, ഇത് ഈ ലോകത്തൊന്നല്ലേ ജീവിക്കണേന്ന് ചോദിക്കും അല്ലേ. പർദ്ദ മാത്രമല്ല, അങ്ങനെ പല വിഷയങ്ങളിലും അവർ നമ്മളെ കളിയാക്കും. അപ്പോൾ നിങ്ങൾ സത്യവിശ്വാസികളെ നിങ്ങളൊരു കാര്യം ഓർത്തു വെച്ചോ, ഇവരൊക്കെ കളിയാക്കിക്കോട്ടെ, ഖിയാമത്ത് നാളിൽ ഈ കളിയാക്കിയവരേലൊക്കെ വളരെ ഉയർന്ന സ്ഥാനത്തായിരിക്കും നിങ്ങൾ ഉണ്ടാകുക എന്ന് അള്ളാഹു പറഞ്ഞു. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാതെ കൊടുക്കുന്നവനാണെന്നും പറഞ്ഞു.
പിന്നെ പറഞ്ഞെന്താണ്, നിങ്ങളെല്ലാവരും ഒരേ ഒരു സമുദായമായിരുന്നു ആദ്യം, പിന്നെ നിങ്ങളിൽ ഭിന്നിപ്പുണ്ടായി. അപ്പോഴാണ് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചത് നിങ്ങൾക്ക് താക്കീത് നൽകുവാനും നിങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കാനായിട്ടും പ്രവാചകന്മാരെ അയച്ചു തന്നു എന്ന് പറഞ്ഞു. അപ്പൊ പക്ഷേ നമ്മളുടെ യുക്തിവാദികൾ പറയണ ഒരു എന്താണ് വാദം എന്തായിരുന്നു, ആദ്യകാലത്ത് മനുഷ്യന്മാർക്ക് ദൈവത്തിനെ പറ്റിയൊന്നും അറിയണ്ടായില്ല, പിന്നെ കുറെ ശക്തികളെയൊക്കെ ആരാധിക്കാൻ തുടങ്ങി, അങ്ങനെ കുറെ കുറെ ദൈവങ്ങൾ വന്നു. അവസാനം കുറച്ചിശ ബുദ്ധി വെച്ചു തുടങ്ങിയപ്പോൾ ദൈവങ്ങളൊക്കെ കുറഞ്ഞു, ഇപ്പൊ ഏകദേശം ഒരു ദൈവത്തിലൊക്കെ ആയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇനിയിപ്പോ കുറച്ചും കൂടി ബുദ്ധി വെച്ചാ എന്താണ് ദൈവമേ ഇല്ല എന്ന് മനസ്സിലാവും എന്നാണ് പറയണത്. പക്ഷെ അള്ളാഹു പറഞ്ഞു തരാണ് അങ്ങനെയല്ല കാര്യം. ആദ്യം നിങ്ങൾ ഒരൊറ്റ സമുദായമായിരുന്നു, പിന്നെ നിങ്ങൾ ഭിന്നിച്ചപ്പോഴാണ് പ്രവാചകന്മാരെ അയച്ചു തന്നത് നിങ്ങൾക്ക് താക്കീത് നൽകാനായിട്ട്. അപ്പൊ ഈ ഭിന്നിച്ച ആളുകൾക്കൊന്നും കാര്യം മനസ്സിലാവാണ്ടൊന്നല്ല ഭിന്നിച്ചത്, അവർക്കെല്ലാം മനസ്സിലായിട്ട് അവരുടെ ധിക്കാര നിമിത്തമാണ് അവര് ഭിന്നിച്ചിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സത്യവിശ്വാസികളെ അള്ളാഹു അവർ ഏതൊരു വിഷയത്തിൽ ഭിന്നിച്ചാലും അള്ളാഹു അവരെ നേരായ പാതയിലേക്ക് നയിച്ചു തരുന്നു നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ പറഞ്ഞു, നിങ്ങളങ്ങനെ വെറുതെ അങ്ങോട്ട് സ്വർഗത്തിൽ പോവാന്നൊന്നും ആരും വിചാരിക്കണ്ട. നിങ്ങളുടെ മുമ്പുള്ളവരിലേക്ക് കഴിഞ്ഞു പോയിട്ടുള്ള പരീക്ഷണങ്ങളെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. അങ്ങനെ അതുപോലെയുള്ള പരീക്ഷണങ്ങൾ നിങ്ങളിൽ വരാതെ നിങ്ങൾ ആരും വെറുതെ അങ്ങോട്ട് എളുപ്പത്തിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് വിശ്വാസിയാണെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞുതരാണ്. പിന്നെ നമ്മൾ എന്താണ് ചെലവഴിക്കേണ്ടത് എന്ന് അവർ ചോദിച്ചാൽ അവർക്കുള്ളൊരു മറുപടിയാണ്, നിങ്ങൾ ആദ്യം ചെലവഴിക്കേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കൾക്കാണ്. നിങ്ങൾക്ക് എത്ര സമ്പത്തുണ്ടെങ്കിലും ആദ്യം മാതാപിതാക്കളുടെ കാര്യമാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞ് അടുത്ത ബന്ധുക്കൾ, പിന്നെ യത്തീമുകൾ, പാവപ്പെട്ടവര്, പിന്നെ വഴിപോക്കനൊക്കെ നിങ്ങൾ ചെലവഴിക്കണം എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ നന്മയായിട്ട് എന്ത് തന്നെ ചെലവഴിച്ചാലും അത് അള്ളാഹു അറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് നിർത്തിയത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത പേജ് അടുത്തൊരു ഓഡിയോയിൽ നോക്കാം ഇൻഷാ അള്ളാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.